ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളെ വിഷയം, നമ്മളെ break disc ഉണ്ടല്ലോ, അതായത് ബ്രേക്ക് പാഡ് കഴിഞ്ഞാൽ ചവിട്ടുന്ന ആ ഡിസ്ക് ഉണ്ടല്ലോ, ആ ഡിസ്ക് ചേഞ്ച് ചെയ്യണം. അത് എത്ര കിലോമീറ്റർ കൂടുന്ന ആ, സമയത്ത് ചേഞ്ച് ചെയ്യണം, അതോ ചേഞ്ച് ചെയ്യാതിരിക്കണം? അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ വിഷയം. അപ്പൊ ഇതാണ് നമ്മളെ break disc. സാധാരണ നമ്മളെ ബ്രേക്ക് ചവിട്ടുന്നതിനനുസരിച്ച് നമ്മളെ ബ്രേക്ക് പാഡ് തേയ്മാനം വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് മാറും, അതായത് ബ്രേക്ക് പാഡ് മാറാറുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഈ ഡിസ്ക് മാറണോ, അതായത് ഇത്ര കിലോമീറ്റർ കൂടുന്ന സമയത്ത് മാറണോ, അല്ലെങ്കിൽ എങ്ങനെയും വന്നു കഴിഞ്ഞാൽ മാറണോന്ന് പലർക്കും ഒരു ചിന്ത ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറയുന്നത് ഈ ഡിസ്ക് മാറേണ്ടി വരും. പാഡ് ചവിട്ടുന്നതിനനുസരിച്ച് ഇതിലും തേയ്മാനം വരും. നമ്മൾ പുതിയ പാഡ് ഇടുന്ന സമയത്ത് ഈ സാധനം ഫേസ് ചെയ്തിട്ട് നമ്മൾ ഇടാറുള്ളൂ. അപ്പൊ ഫേസ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് ഇതിന്റെ തിക്നെസ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പൊ ഒരു പരിധി കൂടുതൽ തിക്നെസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഡിസ്ക് മാറിക്കോണം. അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്കിന് കംപ്ലൈന്റ് വരും. അതായത് നമ്മൾ ചവിട്ടുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒക്കെ കൂടുതലുണ്ടാവും. അതായത് തിക്നെസ് കുറയുന്നതനുസരിച്ച് ഇതിന്റെ മെറ്റൽ പൊട്ടിപ്പോകും. അതായത് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നതനുസരിച്ച് സാധനം ഹീറ്റ് ആവില്ല. ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഇതിന്റെ പ്രോപ്പർട്ടിയിൽ വ്യത്യാസം വരും. ആ സമയത്ത് പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് മാറിയിട്ടുള്ളത്, ഇത് ഏകദേശം ഏകദേശം ഇത് മാറാനായി. ഇത് മാറിയില്ല എന്ന് വെച്ചിട്ട് കണ്ടോ, ഇവിടൊക്കെ വിള്ളൽ വന്നിട്ടുണ്ട്. ഒരു വിള്ളലൊന്നല്ല, എന്താ ഒരുപാട് വിള്ളലുണ്ട് കേട്ടോ. ഇവിടൊക്കെ ക്രാക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഇത് കൂടുതൽ ലോങ് കൂടുന്ന സമയത്ത് ചൂടായി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഈ സാധനം പൊട്ടിപ്പോകും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് വീലിന്റെ ഇടയിലൊക്കെ എവിടെയെങ്കിലും കുടുങ്ങി കഴിഞ്ഞാൽ ബ്രേക്ക് ജാം ആവാനോ അങ്ങനെ ആക്സിഡന്റ് ആവാനോ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഡിസ്ക് മാറിയത് ഇപ്പൊ മാരുതി എർട്ടിഗിനെ ഡിസ്കാണ്. ബ്രേക്ക് ചെക്ക് ചെക്ക് ചെയ്ത സമയത്ത് കണ്ടാണ് ഇത്രയും വിള്ളല്. അത് രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. രണ്ട് സൈഡും ഇതേപോലെ തന്നെ വിള്ളൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വിള്ളലുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഡിസ്ക് മാറാതെ വണ്ടി ഓടിക്കരുത്, അത് ഭയങ്കര പ്രശ്നമാവും. അപ്പം ബ്രേക്ക് പാഡ് മാറുന്നതിനനുസരിച്ച് നമ്മളതിന്റെ തിക്നെസ് നോക്കട്ടോ. ഇതിന്റെ തിക്നെസ് ഇതാ ഇതിപ്പോ ഏകദേശം മാറാനായി. ഇത് കുറച്ചും കൂടി കട്ടി ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ചവിട്ടുന്നതിനനുസരിച്ച് ഇതിലും തേയ്മാനം വരും. പിന്നെ ഫേസ് ചെയ്യുന്നതിനനുസരിച്ച് അതിൽ അവിടെ തിക്നെസ് കുറഞ്ഞുകൊണ്ട് വരും. അപ്പൊ എപ്പോഴും നമ്മൾ ബ്രേക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഡിസ്കും ഇതിന്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഇങ്ങനെ വിള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കയ്യോടെ മാറിക്കോണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് മാർക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറ്റു വീഡിയോ വീണ്ടും കാണാം.